അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ജനിച്ചു പോയൊരു തെറ്റിന് വേണ്ടി, ജനിച്ചു പോയൊരു തെറ്റിന് വേണ്ടി ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
ഏലൂർ നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് പി സി ബിയുടെ അനാസ്ഥയ്ക്കെതിരെ നിരീക്ഷണ ക്യാമറ പ്രവർത്തിക്കാത്തതിനും ഡിസ്പ്ലേ ലൈറ്റ് തെളിയിക്കാത്തതിനുമെതിരെ ഇന്ന് രാവിലെ ഫാക്ട് ജംഗ്ഷനിലുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഡിസ്പ്ലേ ബോർഡിൽ റീത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പി സി ബിയുടെ ഡിസ്പ്ലേ ബോർഡിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധം.
പി സി ബിയുടെ ഈ ഡിസ്പ്ലേ ബോർഡിന് മുമ്പ് മുമ്പിൽ ഒരു റീത്ത് വെച്ച് പ്രതിഷേധം നടത്തുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ട് ഇവിടെ പല ഘട്ടങ്ങളിലും പൊല്യൂഷൻ, മലിനീകരണവും ആ, വെള്ളവും വായു വായു മലിനീകരണവും എല്ലാം ഉണ്ടായിട്ടും ഈ ബോർഡിൽ ഇന്നേ വരെ ഇതിന്റെ മലിനീകരണം ഉണ്ടോ അല്ലെങ്കിൽ അതിന്റെ അളവ് കാണിക്കാനോ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. എപ്പോഴും ഈ ബോർഡിൽ വരുന്നത് കറക്റ്റായ അല്ലെങ്കിൽ ആ, നല്ല രീതിക്കുള്ള ഇതാണെന്നാണ് ഈ ബോർഡിൽ വരുന്നത്. പക്ഷേ മീൻ ചത്തുപോകുന്നു, പുഴ കളർ മാറി ഒഴുകുന്നു, ആം, വായു മലിനീകരണം നിരന്തരമുണ്ടാകുന്നു. എന്നിട്ട് പോലും.
കൗൺസിലർമാരായ പി എം അയൂബ്, ഷൈജ ബെന്നി, നസീറ റസാക്ക്, മിനി ബെന്നി, ധന്യ ഭദ്രൻ, എൽഡ ഡിക്രൂസ്, ബിജി സുബ്രഹ്മണ്യൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എം അബ്ദുൾ റസാക്ക്, അമാനുല്ല, സുനീർ, ഹൻസാർ കുറ്റിമാക്കൽ, ശ്രീലതാ ബാലൻ, സാജു, നോബി, അജ്ഫർ, ഉണ്ണികൃഷ്ണൻ, നാസർ അലിപുരം, തോമസ് കെ സെബാസ്റ്റ്യൻ, ഷംസു ആണ്ടവൻ, സലീം രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ഏലൂരിൽ നിന്നും ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സെമില്ലാൽ.